ശശിമോന്താൻ
ശശിമോന്ത എത്ര ഉണ്ടായിരുന്നു വില?
അമ്പതിനായിരം രൂപയോളം അവിടെ ഉണ്ടായിരുന്നു മാർക്കറ്റിൽ. ഇതിപ്പം മൂന്നാമത്തെ ദിവസത്തിലോട്ട് ആയി വരുന്നതേ ഉള്ളൂ.
കളർ ചേഞ്ചായി വരുന്നേ ഉള്ളൂ.
ഇത് തന്നെ സെയിം വെറൈറ്റിയാണ്, ആറാമത്തെ ദിവസത്തെ പൂവാണ്.
ആ,
ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ തലയുടെ അത്ര സൈസ് വരെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
നിങ്ങളുടെ ഹൈബ്രിഡാണ്, മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡ് ഉള്ളതാണ്.
അത് നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്യാണ് ഏറ്റവും ഡിമാൻഡ്.
വിലയൊക്കെ എങ്ങനെ വരുന്നു ഇപ്പം?
ഇത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പതിനായിരം രൂപ ഉണ്ടാക്കിയെടുക്കുക.
ശരിക്കും നീല താമര ഇല്ല.
ഇല്ല, വേൾഡിലില്ല, ഇല്ല, നമുക്ക് ഒരിടത്തും ഇല്ല.
ഓ, ഇല്ല. ജിനെ നമസ്കാരം.
ആ ഹലോ നമസ്കാരം.
ഈ എത്ര വെറൈറ്റി ഉണ്ട് ഈ ഫാമിൽ?
നമുക്കിപ്പോൾ ഇരുന്നൂറോളം ആമ്പിൾ വെറൈറ്റീസ് ഉണ്ട്.
ഇരുന്നൂറ്
ആ അതിൽ ഓസ്ട്രേലിയൻ വെറൈ വെറൈറ്റി ഉൾപ്പെടും, അതുപോലെ തന്നെ നമ്മൾ ട്രോപ്പിക്കൽ വെറൈറ്റി ഉൾപ്പെടും, ഹാർഡി വെറൈറ്റി ഉൾപ്പെടും. അങ്ങനെ ഇരുന്നൂറ് വെറൈറ്റി പുറത്തുണ്ട്.
പുറത്തുണ്ട്. അപ്പോൾ ഒരുപാട് വില കൂടിയ ഐറ്റം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ നൂറ് രൂപ മുതൽ പതിനായിരക്കണക്കിന് രൂപ വില വരുന്ന ആമ്പലുകളുണ്ട്.
അത് ആ പതിനായിരം കണക്കിനെന്ന് പറഞ്ഞാൽ എത്ര വരും ഏറ്റവും കൂടിയത്?
നമ്മളിവിടെ നിന്ന് ഏറ്റവും കൂടുതൽ എടുത്ത നാൽപ്പത്തയ്യായിരം രൂപയുടെ വെറൈറ്റിയാണ്. അതൊരു ഓസ്ട്രേലിയൻ വെറൈറ്റിയാണ്. അത് ഭയങ്കര റെയറാണ്.
അതിപ്പോൾ ഉണ്ടോ? ഇപ്പോൾ ഉണ്ടോ?
അതിപ്പോൾ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഫ്ലവർ നാളെയോ മറ്റന്നാളെയോ വിരിയത്തുള്ളൂ. അത് കാണിച്ചു തരാൻ പറ്റും.
വരത്തുള്ളൂ. അത് ഏത് വെറൈറ്റിയാണ് അതിൻ്റെ പേര്?
അത് ജലസ് വണ്ണെന്ന് പറയും.
ജലസ് വൺ. അത് ഇവിടെ ആ റേറ്റ് ഉണ്ടായിരുന്നു.
ആ അതിപ്പം വില കുറഞ്ഞിട്ടുണ്ട്. ഇറങ്ങിയ ടൈമിൽ ആ ഒരു റേറ്റ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മളിലുള്ള വെറൈറ്റി കുറച്ച് കാണിച്ചു തരാമോ?
ആ കാണിച്ചു തരാം. ഒരുപാട് നല്ല മൾട്ടി പെറ്റൽസ് വെറൈറ്റീസ് ഉണ്ട്.
ആ, അതൊക്കെ ഏതാ? ഇത് ഏതൊക്കെയാണ്?
ഇത് നമ്മളിവിടെ തന്നെ ഹൈബ്രിഡ് ചെയ്താണ്. ഇതിനൊരു പേര് കൊടുത്തിട്ടില്ല.
ആ, നിങ്ങളുടെ ഫാമിൻ്റെ പേര് പേരെന്തുവാ?
നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്ത് കിട്ടിയ ഒരു first miracle aquatic garden. Okay, നമ്മൾ ഫസ്റ്റ് കിട്ടിയ ഹൈബ്രിഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു പേര് കൊടുത്തില്ല.
ഓക്കെ. ആ,
നമ്മളായിട്ട് നമുക്ക് കാണാൻ വേണ്ടി മാത്രം വെച്ചതാണ്. ഇത് തായ്ലൻഡിലെ ഒരു വെറൈറ്റിയാണ്, വൈറ്റ് സീക്രട്ട് എന്ന് പറയും. ഇതിൻ്റെ കളർ ഇതാവും, ഫസ്റ്റ് പ്യുവർ വൈറ്റ് ആയിരിക്കും, പിന്നെ ഇത് പിങ്കിലോട്ട് മാറും. അതുപോലെ ഇത് തായ്ലൻഡിലെ ഏറ്റവും മുപ്പതിനായിരം രൂപ വരെ വന്നിരുന്ന ഒരു വെറൈറ്റിയാണ് ഹസാബാദിൽ.
മുപ്പതിനായിരം.
ആ അതിപ്പം ഡൗൺ ആയിട്ടുണ്ട്.
ഓ,
ഇപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ റേഞ്ചിലായിട്ടുണ്ട്. അത് മൾട്ടിപ്ലൈ ആവുന്നതനുസരിച്ച് കുറയും.
കുറയും.
ഇത് പണ്ടിറങ്ങിയ വെറൈറ്റിയാണ്. ഒരു നാല് വർഷം മുന്നേ ഇറങ്ങിയ ഗാലക്സി എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഗാലക്സി ഇപ്പോഴും പക്ഷേ ഡിമാൻഡ് ഉള്ളതാണല്ലേ?
ഇപ്പം ഡിമാൻഡ് ഉണ്ട്, കാരണം തൈ കിട്ടുന്ന ഇതാണ് കുറവാണ് ഈ വെറൈറ്റിയൊക്കെ.
ആ, ഓ, ഈ ആ
ഇത് പ്രപ്രോൺ പിങ്ക്, ഇതാ ഹസാബാദിൻ്റെ പിങ്ക് കളർ.
ഓക്കെ,
ഇതിൻ്റെ ഒരു ആറേഴ് കളർ ഇപ്പം ഉണ്ട് നിലവിൽ. നമ്മൾ ഹൈബ്രിഡ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ വെറൈറ്റികൾ.
നിലവിലുണ്ട്. ഈ കളറല്ലാതെ വേറെ എന്തൊക്കെ വെറൈറ്റിയാണുള്ളത്? ഈ വ്യത്യസ്തത ഏതൊക്കെയാണുള്ളത്?
അടുക്കിൽ വ്യത്യാസം വരും.
ആ ആ ആ
സിംഗിൾ പെറ്റൽസ് ആവാം, ഷേപ്പ്, ലീഫിൻ്റെ ഷേപ്പ്, ലീഫിൽ നിന്ന് തൈ വരുന്ന വെറൈറ്റികൾ, രാത്രി പൂക്കുന്ന വെറൈറ്റികൾ, ഇതൊക്കെയാണ് പ്രത്യേകത.
ആ അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള അങ്ങനെ അങ്ങനെ വ്യത്യാസം വരും അല്ലേ?
ആ ആ അടുക്ക് വെറൈറ്റിക്കാണ് കൂടുതലും പ്രയോറിറ്റി. ആൾക്കാർ കൂടുതൽ എടുക്കുന്ന അടുക്ക് വെറൈറ്റികളായിരിക്കും.
ഇമ്പോർട്ടൻസ് പ്രൈ ആ
കാരണം ഭംഗി അതാണ് കൂടുതൽ. കാരണം ഒരിടത്തും ഇവിടെ കുളങ്ങളിലൊന്നും കാണാത്ത വെറൈറ്റികളായിരിക്കും.
ആയിരിക്കും.
അതാണ് ഇത്ര പ്രത്യേകത വരുന്നത്.
അതേതാണ്? അത് കുറച്ച് കളർ വ്യത്യാസമുണ്ടല്ലോ.
അത് ലിക്കിഫാർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അത് ഈ പിങ്കിൻ്റെ കറക്റ്റ് ബ്ലൂ ആണ്.
ആ, ബ്ലൂ
ആ അതാണ് ഡിഫറൻസ്. കാരണം സെയിം ഷേപ്പാണ്, പക്ഷേ പല കളറാണ്.
കളറാണ്.
അപ്പം അതിൻ്റെ യെല്ലോ അവിടെ ശശിമോന്തൻ ഇരിപ്പുണ്ട്.
ആ, ശശി എന്ന പേര് ശശിമോന്താൻ.
ശശിമോന്താൻ
അതെന്തുകൊണ്ട് അങ്ങനെ ഒരു പേര് വന്നത്?
അത് അവിടുത്തെ ഹൈബ്രിഡൈസർ ഇടുന്ന പേരാണ്. ഇത് തായ്ലൻഡിൽ നിന്നുള്ള വെറൈറ്റിയാണ്.
അത് പക്ഷേ വില ഭയങ്കര വില കൂടിയാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ആ നല്ല വില കൂടിയാണ്. മഞ്ഞയ്ക്ക് അടുക്ക് ഫസ്റ്റ് വെറൈറ്റി ഇതാണ്, ആദ്യമായിട്ട് ഇറങ്ങുന്ന വെറൈറ്റി ഇതാണ്.
അത് എത്ര ഉണ്ടായിരുന്നു വില?
അമ്പതിനായിരം രൂപയോളം അവിടെ ഉണ്ടായിരുന്നു മാർക്കറ്റിൽ.
ഓ, കൊണ്ടുവന്നത്
നമ്മൾ മുപ്പതിനായിരം രൂപയായപ്പോഴാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പം പിന്നെ ഒരു രണ്ടായിരം ആയിരത്തഞ്ഞൂറ് റേഞ്ചിൽ ആയിട്ടുണ്ട്.
ഇപ്പോഴും ഉണ്ട്, രണ്ടായിരം ആ റേഞ്ചുണ്ട്.
ആ അത് ഇത് കണ്ടിന്യൂസ്ലി ആ ഒരു റേറ്റിൽ അങ്ങ് പോകും, മൂവ് ആവും.
ഓ, ശശിമോന്താനല്ലേ?
ശശിമോന്താൻ എന്ന് അത് നമ്മളെ കേരളക്കാരായിരിക്കും ചിലപ്പോൾ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, സജസ്റ്റ് ചെയ്യാൻ അറിയത്തില്ല.
ഓ, അത് ആ
ഇനി ഇതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ട്, പരപ്പ മോന്താൻ. ഇപ്പം ഫ്ലവർ ഇല്ല, ഇപ്പം ട്യൂബർ ആയിട്ടുണ്ട് അത് പരപ്പ മോന്താൻ.
പരപ്പ പരപ്പ മൂന്താൻ.
ആ അവിടുത്തെ മിക്ക വെറൈറ്റികളുടെ പേര് ഇതുപോലത്തെ ഒരു സ്റ്റൈലിലായിരിക്കും.
ഓ അങ്ങനെ. ഓ അങ്ങനെയുള്ള ഈ പേരുകൾ വ്യത്യസ്തമായ പേരുകളാണല്ലേ?
വ്യത്യസ്ത ആ അതാ ഒരു ഹൈബ്രിഡൈസർ അവർ അവരുടേതായ ഇഷ്ടത്തുള്ള പേരിടും.
പേരിടും.
നമ്മളിവിടെ നമുക്ക് രണ്ടുമൂന്ന് ഹൈബ്രിഡ് ഉണ്ട്, ഐവാൻ, അങ്ങനെ പർപ്പിൾ ക്രേസി, ഇതൊക്കെ നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്തതാണ്.
ആ ആ
അപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന പേരുകൾ.
ചെയ്ത സാധനം. വേറെ ഏതുണ്ട് വെറൈറ്റി ഐറ്റം ഉള്ളത്?
ഇത് ഇവിടെ വന്നതിലിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വെറൈറ്റിയാണ് ചാരോൺ.
ഓ
വയലറ്റ് കളറിൽ അടുക്ക്. ഇതിപ്പോൾ ഒരു നാല് പൂവേ ആയിട്ടുള്ളൂ, മെച്യൂർ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
മെച്യൂർ ആകുമ്പോൾ വലിയ പൂ കിട്ടും.
അതും റേറ്റ് ഉള്ളതാണോ?
ആ ഇത് റേറ്റ് ഉണ്ട്, ഇത് പതിനയ്യായിരം രൂപ റേറ്റ് കൊണ്ടുവരും.
ഇപ്പോഴും ഉണ്ട്.
മാർക്കറ്റിൽ വന്ന് ജസ്റ്റ് ഒരു ഇതായിട്ടേ ഉള്ളൂ, നമ്മൾ കൊടുക്കാൻ തയ്യൊന്നും ആയിട്ടില്ല.
ഓ ഓക്കെ ഓക്കെ. പതിനയ്യായിരം രൂപ ഇപ്പോഴും ഉണ്ട്. ഇതോ?
ഇത് ഐവാൻ നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്താൽ നമ്മളിവിടെ തന്നെ നമ്മളെ ഇവിടെ ഫാമിൽ വരുന്നവർക്ക് മാത്രമേ കൂടുതൽ സെയിൽ ചെയ്യുന്നുള്ളൂ ഈ ഒരു വെറൈറ്റി.
ആ
ഐവാൻ എന്നാണ് പേര്.
ഐവാൻ
മൂവായിരം രൂപ റേറ്റ് ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. ഇത് മറ്റേ അതിൻ്റെ തന്നെ ഇതാണോ?
കാരണം അല്ല, ഇത് വേറൊരു ഹൈബ്രിഡാണ്. ഇത് ലൈറ്റ് കളറാണ്, മറ്റേ ഡാർക്ക് യെല്ലോ, ഇത് ലൈറ്റ് യെല്ലോ.
ആ ആ ഓക്കെ.
ഇതിന് നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്ത് കിട്ടിയതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ വെറൈറ്റിയായിട്ട് ഹൈബ്രിഡ് ചെയ്ത് സീഡ് ഉണ്ടാക്കാൻ പറ്റും.
ആ ഓ
ഈ ഇത് നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്ത് കിട്ടിയ സീഡാണ്. ഇതിൻ്റെ അകത്ത് ക്രോസ് പോളിനേഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
വേറൊരു വെറൈറ്റിയുടെ പൂമ്പൊടിയിട്ട് ക്രോസ് പോളിനേഷൻ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഹൈബ്രിഡ് ആയിട്ടുണ്ട്. അല്ലാത്ത സീഡ്സ് ഇങ്ങനെ വരും, കൊഴിഞ്ഞ്. ഇത് അല്ലാത്തത് ഒരു എസ് ഐ ഷേപ്പിലായി പോകും. അപ്പോൾ സീഡായിട്ടുണ്ട്.
ഓ
ഇതിനൊരു പത്തിരുപത് ദിവസം കഴിയുമ്പോൾ പൊട്ടും. അപ്പോൾ നമ്മൾ വേറൊരു ചട്ടിയിലോട്ട് മാറ്റി തയ്യാക്കി പുതിയ വെറൈറ്റികൾ കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കും.
ഇങ്ങനെയാണ് ഹൈബ്രിഡ് ചെയ്യുന്നത്.
ഓക്കെ.
ഇത് ഹൈബ്രിഡ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ പെട്ടെന്ന് സീഡൊന്നും കിട്ടത്തില്ല. ഇത് നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്തുകൊണ്ട് തന്നെ ചാൻസ് കൂടുതലാണ്.
ആ അപ്പോൾ കളർ ചേഞ്ച് വരുന്നതും അങ്ങനെയാണോ? വേറെ കളറിൻ്റെ
ആ ആ പല ഡിഫറൻസ്. ഇത് ഇതിൻ്റെ ട്യൂബറാണ്, ഈ വെറൈറ്റിയുടെ ട്യൂബറാണ്.
ട്യൂബറാണ്. ഓ മേടിക്കുന്നത്.
ഇതാണ് നമ്മൾ തായ്ലൻഡിൽ നിന്ന് വില കൊടുത്ത് മേടിക്കുന്നത്.
ആ ഓക്കെ
പല വെറൈറ്റികളുടെയും ഇതിൽ നിന്നാണ് തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ വേര് വന്നിട്ട് നമ്മൾ നട്ട് തൈ ഉൽപ്പാദിപ്പിക്കും.
ഓക്കെ ഓക്കെ. അപ്പം
ഇത് ഈ വെറൈറ്റിയുടെ ട്യൂബറാണ്. ഇത് ടവീക്കൻ എന്ന് പറയുന്ന വെറൈറ്റി മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് ഇറങ്ങിയിരുന്ന ടൈമിൽ.
ആ
ഇപ്പോൾ ഒരു അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ മൾട്ടിപെറ്റൽസ് വെറൈറ്റി സ്റ്റാർട്ടിങ് വരുന്ന വെറൈറ്റികളാണ്.
ആ റേറ്റ്. ഓക്കെ.
ഇത് മൊറാഡ ബേ.
ആ
ഞാൻ തുടങ്ങിയ ടൈം തൊട്ട് ഈ ഒരു വെറൈറ്റി ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അഞ്ച് വർഷം മുന്നേ ഈ ഒരു വെറൈറ്റി ഉണ്ട്.
അതിന് ഇല അതിൻ്റെ ഇലയ്ക്കും വ്യത്യാസമുണ്ടല്ലേ കളറിൻ്റെ?
ആ ലീഫിനും വ്യത്യാസം വരും. ലീഫിൻ്റെ വ്യത്യാസമല്ല, മെയിൻലി ഫ്ലവറാണ് നോക്കുന്നത്.
അതും ഡിമാൻഡുള്ളതാണോ?
ആ നല്ല ഡിമാൻഡുള്ള, ഇപ്പോഴും നല്ല ഡിമാൻഡ്. തൈ കിട്ടാൻ പാടാണ്.
വിലയും ആ റേഞ്ചുണ്ട്.
വില ആയിരം രൂപ ആ റേറ്റേ ഉള്ളൂ. ഇത് നേരത്തെ എൻ്റെ ശശിമോന്താൻ്റെ വൈറ്റ് പക്കൺ ഗ്യൂ എന്നാണ് പേര്.
ഓ ശരി. Okay okay okay. ശശിമോഹൻ തന്നെ വൈറ്റ് ആണല്ലേ?
വൈറ്റാണ് അതിൻ്റെ കളറാണ് എല്ലാ ഷെയ്ഡും.
എന്നാലൊരു യെല്ലോ ഷെയ്ഡുണ്ട്.
ഇതിലിപ്പോൾ ഇനിയിപ്പം അടുത്ത് വെരിഗേഷൻ വരുന്ന ടൈപ്പ് ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അതൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ. ഇതും കണ്ടതാണ്
ഇതൊക്കെ നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്തിട്ട് വെറൈറ്റി അല്ലാതെ വരുന്ന വെറൈറ്റികളാണ്.
അത്.
ഇത് നേരത്തെ കണ്ടപോലെ തന്നെ പ്രപ്രോൺ പിങ്ക് എന്ന് പറയും.
ഓക്കെ. ഇതേ കുറച്ച് ഒരു ഒരു സൺഫ്ലവർ പോലെയൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ഇതാണ് ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത. അരുൺവാരി എന്നാണ് പേര്.
ആ
ഇത് ഇറങ്ങിയ ടൈമിൽ അധികം ആർക്കും ഇഷ്ടപ്പെടത്തില്ലായിരുന്നു. കാരണം ചെറിയ പൂവായിരുന്നു. ആരും ഇതുപോലെ വലിയ ടബൊന്നും കൊടുത്ത് വളർത്തത്തില്ല. നമ്മൾ മാക്സിമം സൈസ് കൊടുത്താൽ മാത്രമേ പ്ലാന്റിൻ്റെ മാക്സിമം പൂ സൈസ് കിട്ടത്തുള്ളൂ.
അല്ല, ഈ പൂവിന് സൈസ് വരാനായിട്ട് വേറെ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ പോട്ടിൻ്റെ സൈസാണ് മെയിൻ.
ആ
പിന്നെ നമ്മൾ കൊടുക്കും N P K D A P വളം കൊടുക്കും എക്സ്ട്രാ.
ആ
ഒരു പേപ്പറിൽ പോഞ്ഞ് സൈഡിൽ വെച്ച് കൊടുക്കും.
അപ്പോൾ ഞാൻ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വലിയൊരു പൂ വാങ്ങിയാലും ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഒരു ചെറിയൊരു കപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനധികം അധികം പ്രതീക്ഷിക്കണ്ട പ്രതീക്ഷിക്കണ്ട.
ആ സൈസ് വരത്തില്ല. ഇല്ല, നമ്മളിപ്പം ചട്ടിയിൽ വളർത്തുന്നതും അതിന് സ്പേസ് കൊടുത്ത് വളർത്തുന്ന തമ്മിൽ ഡിഫറൻസ് ഉണ്ട്.
ആ,
താമരയായിരുന്നാലും ആമ്പലായിരുന്നാലും എല്ലാത്തിനും സ്പേസ് കൊടുക്കുന്നതനുസരിച്ച് പൂവിന് വലിപ്പം വരും.
വ്യത്യാസം വരും.
ചില വെറൈറ്റിക്ക് ചെറിയ ചട്ടി മതി.
അതുമാത്രം കളർ ചേഞ്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ കൊടുക്കും?
കളർ ചേഞ്ച് അല്ല, സൈസിനാണ് മെയിൻ.
മീൻ
പിന്നെ നമ്മളെ വെയിൽ പ്രോപ്പറായിട്ട് അടിച്ചില്ലെങ്കിൽ കളറിന് ചെറിയ ഫെയ്ഡ് ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം വരും. വെയിൽ വേണമല്ലേ?
വെയിൽ വേണം.
ഓ, വേറെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ?
പിന്നെ നമ്മൾ കൂത്താടി എന്നുള്ളൊരു സംഭവമേ ഇല്ല.
ആ,
നമ്മൾ അത് പേടിച്ചാണ് എല്ലാവരും വളർത്താതിരിക്കുന്നത്. തുമ്പിയുള്ളിടത്ത് കൂത്താടി വരത്തില്ല.
വരത്തില്ല.
തുമ്പിയുടെ ഒരു ലാർവയുണ്ട്, അതൊന്ന് മുട്ടയിട്ടിട്ട് അത് കൂത്താടികളെല്ലാം പിടിച്ച് തിന്നും. ഇവിടെ ഒരു ടബിലും മീനോ ഒന്നുമില്ല, പക്ഷെ ഒന്നിലും കൂത്താടിയില്ല.
ഉം. ഇല്ല.
ഇവിടെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമോ ഹെൽത്തിൻ്റെ പ്രശ്നമോ ഒന്നും വരുന്നില്ല.
ഇത്
ഇത് നുട്സിയപ്പ. ഇത് നമ്മൾ ഹൈബ്രിഡ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഹൈബ്രിഡ് ചെയ്തിട്ട് സീഡായിരിക്കുന്നതാണ്.
ഓ ഓ
ഓക്കെ, സോ നമുക്ക് പുതിയ വെറൈറ്റിക്ക് വേണ്ടി ഹൈബ്രിഡ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും മൾട്ടി പെറ്റൽ വെറൈറ്റീസാണ് ചൂസ് ചെയ്യുന്നത്. കാരണം ഇപ്പം മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡ് ഇതാണ്.
ആ ആ.
മുമ്പ് സിംഗിൾ പെറ്റൽ വെറൈറ്റി ഹൈബ്രിഡ് ചെയ്യുമായിരുന്നു, പക്ഷേ ഇത് കുറച്ചുകൂടെ പാടാണ്. നമ്മളൊരു പത്തിരുപത് ഹൈബ്രിഡ് ചെയ്യുമ്പോൾ ഒരെണ്ണം കിട്ടിയാൽ കിട്ടി, അങ്ങനെ ആ ചാൻസ് വളരെ കുറവാണ്.
ഓ, ഹൈബ്രിഡ് ചെയ്യുമ്പോഴും ഒരുപാട് ഇങ്ങനെയുള്ള വരാനായിട്ട് കുറവാണ്.
കാരണം ഇത് തായ്ലൻഡിൽ അവർ മാക്സിമം ട്രൈ ചെയ്തിട്ടായിരിക്കും നമുക്ക് തരുന്നത്.
അതുമല്ല, നിങ്ങളിപ്പോൾ ഇത് ഹൈബ്രിഡ് ചെയ്തു, വേറൊരു കളർ കിട്ടി, അല്ലെങ്കിൽ വേറെ പെറ്റൽസ് കൂടിയതോ കുറഞ്ഞതോ കിട്ടി.
ആ ആ
അപ്പോൾ ഇതിൻ്റെ തൈകൾ വരുമ്പോഴും അത് തന്നെ ആയിരിക്കുമോ അതോ അതിൽ നിന്ന് വ്യത്യാസം വരുമോ?
ഇതിൻ്റെ കിഴങ്ങിൽ നിന്ന് തൈ എടുക്കണം.
കിഴങ്ങിൻ തൈ എടുക്കാം, തൈ മാറും.
ഈ വിത്തിൽ നിന്ന് തൈ എടുത്താൽ മാറും. ഈ കിഴങ്ങിൻ തൈ എടുക്കും, നമ്മൾ നേരത്തെ കാണിച്ച പോലെ കിഴങ്ങിൻ തൈ എടുക്കുമ്പം പ്രോപ്പർ ആ വെറൈറ്റി തന്നെ കിട്ടും.
പിന്നെ അതിൻ്റെ ട്യൂ പിന്നെ അതിൻ്റെ ട്യൂബറെല്ലാം ഇതിൻ്റെ പിന്മുറക്കാർ തന്നെ ആയിരിക്കും.
ആ പിന്മുറ തന്നെ ആയിരിക്കും, പിന്നെ അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല.
മാറ്റമൊന്നും മാറ്റം ഉണ്ടാവില്ല.
പിന്നെ നമ്മളൊരു വെറൈറ്റി ഒരു വർഷം വരെ നോക്കും, കാരണം ചെറിയ എന്തെങ്കിലും ഡിഫറൻസ് വരുന്നുണ്ടോ, ഒരു വർഷത്തിന് ശേഷം മാർക്കറ്റിൽ ഇറക്കത്തുള്ളൂ.
ആ, ഉം, ഉം, ഉം.
ആമ്പലായിരുന്നാലും താമരയായിരുന്നാലും. താമര തന്നെ നമുക്കിപ്പോൾ ഒരു അഞ്ച് ഹൈബ്രിഡ് ഉണ്ട്, പക്ഷേ രണ്ട് ഹൈബ്രിഡ് മാത്രമേ നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ളൂ. ഇനി മൂന്നെണ്ണം ആ ഇനി മൂന്നെണ്ണം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇറക്കിയിട്ടുള്ളൂ. അപ്പം പരീക്ഷണ ഘട്ടത്തിലാണ്.
ഇപ്പോൾ ലാസ്റ്റ് സെറ്റായിട്ട് രണ്ട് വെറൈറ്റി പരീക്ഷണം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി അടുത്ത ഫെബ്രുവരി ടൈമിലാണ് നമ്മൾ ഹൈബ്രിഡ് ഇറക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അതിനോടൊരു വെയിറ്റിംഗ് ആണ്.
ഇത് കളറിൽ വേറെ
ഇത് ഇറങ്ങിയ ടൈം ഇപ്പോഴും നല്ല ഡിമാൻഡുള്ള വെറൈറ്റി, തൈ ആവുന്നില്ല, അതാണ് ഒരു പാട് പാടാണ്.
ത- തൈ ഉണ്ടാവാൻ പാടാണ് ഇത്.
തായ് തായ്ലാൻഡ് ക്രിയേറ്റർ എന്നാണ് ഇതിൻ്റെ പേര്.
പക്ഷേ ആ, പേര് വില കൂടുതലാണല്ലേ?
വില കൂടുതലാണ്, ഇപ്പോൾ ആറായിരം രൂപ വരെ മാർക്കറ്റിലുണ്ട്.
ഓ,
പക്ഷേ എന്നാൽ തൈ കിട്ടുന്നില്ല, അതാണ് ഇതിൻ്റെ ഒരു വില.
അതുകൊണ്ട് ആ വില അങ്ങനെ നിൽക്കുന്നു.
ഇനി കുറയത്തില്ല, ഒരു ഒരു വർഷത്തിനകത്ത് ഈ ഒരു ഇതിൻ്റെ വില കുറയത്തില്ല.
ഉം, വേറൊരു വെറൈറ്റി കളറാണല്ലേ? അതാണ്.
ഈ ഒരു കളറിൽ വേറെ ആമ്പലില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇല്ല. ഓ, അല്ലെങ്കിൽ തന്നെ ആമ്പൽ എത്ര ഇനങ്ങൾ വരുന്നുണ്ട്? അല്ലാതെ നിങ്ങളുടെ കയ്യിൽ ഒരു ഇരുന്നൂറിൽ പരം ഐറ്റങ്ങളുണ്ട്,
നോർമലി നോർമലി ആമ്പൽ അഞ്ഞൂറിൽ പരം വെറൈറ്റികളുണ്ട്, അഞ്ഞൂറ് ആയിരത്തിന് പുറത്തുണ്ട്.
വെറൈറ്റികളുണ്ട്. ഓ,
ഇതിൽ നമുക്ക് പിന്നെ ഒറ്റ വെറൈറ്റി നമ്മൾ ഒരുപാട് ഒഴിവാക്കിയതാണ്. നമുക്ക് ആ ടൈമിൽ എല്ലാ വെറൈറ്റീസും ഉണ്ടായിരുന്നു.
ഓക്കെ
നമ്മളെ ഡിമാൻഡ് അനുസരിച്ച് മാറ്റിയിട്ട് പുതിയ വെറൈറ്റികൾ കൊണ്ടുവരും.
ഓക്കെ. അതുപോലെ തന്നെ ഒരു ഡാലിയ ലുക്കുള്ളൊരു
ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തെ ഹൈബ്രിഡാണ്.
ട്രിവാൻഡ്രത്തെ, ഓ,
ആ വിജിൻ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ്റെ ഹൈബ്രിഡാണ്, സ്പൈറൽ ഗാലക്സി.
സ്പൈറൽ ഗാലക്സി, അതെങ്ങനെയാണ്?
ഇതിപ്പോൾ തേർഡ് ഡേ ആയതുകൊണ്ടാണ് നല്ല ഡാർക്ക് കളറാണ്.
ഉം, ഒരു ഡാലിയ പൂവിൻ്റെ അതേ ലുക്കാണ്.
ഡാലിയ പോയിന്റ് നല്ല സൈസ് വരും. ഇതിപ്പം വളമൊന്നും കൊടുക്കാതിരിക്കുന്ന ഒരു പ്ലാന്റിൻ്റെ സൈസാണ്. ഇനി വളം കൂടെ കൊടുത്താൽ ഒരു ലീഫിന് തന്നെ ഈ ഒരു ടബിൻ്റെ പകുതി വലിപ്പം വരും പ്രോപ്പർലി.
ഉം. ഓ, എന്തൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പം കൊണ്ട് നടുന്ന ആൾക്കാരെ ഈ വളം, ആ, വളപ്രയോഗം അല്ലെങ്കിൽ നോക്കുക.
നമുക്ക് നടുന്ന ആൾക്കാർ മാക്സിമം വെയിൽ ശ്രദ്ധിക്കുക.
ഉം.
പിന്നെ ചാണകപ്പൊടി, മണ്ണ്, പച്ച ചാണകം കൊണ്ട് നടുന്ന ആൾക്കാരുണ്ട്. ഡയറക്റ്റ്ലി സിമെൻറ്റ് പോട്ടിൽ വാങ്ങി ഉടനെ നടുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം ചീത്തായി പോകും.
ഉം.
സിമെൻറ്റ് പോട്ടാണെങ്കിൽ കുറച്ച് ദിവസം വെള്ളം പിടിച്ച് നിർത്തി പായലൊക്കെ ഒന്ന് വന്നിട്ട് നടണം.
ഉം, ഉം.
അടിഭാഗത്ത് ചാണകപ്പൊടി, പകുതിയോളം മണ്ണ്, ഇതാണ് കറക്റ്റ് പോട്ട് മിക്സ്.
ഓ.
ഇത് കണക്കിന് നട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും പ്ലാന്റ്സിനൊന്നും വരത്തില്ല.
അല്ല, ഈ അസുഖങ്ങളോ അതുപോലെയുള്ള
അസുഖങ്ങളെന്ന് പറഞ്ഞാൽ ഈ മഴ സമയത്ത് പുഴു വന്ന് മുട്ടയിടുന്നതല്ലാണ്ട് വേറെ ഒരു അസുഖം ഇതുവരെ ആമ്പലിൽ വന്നിട്ടില്ല വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആമ്പൽ കുറച്ചുകൂടെ സേഫാണ് താമര വെച്ച് നോക്കുമ്പോൾ.
സേഫാണ്. ഇവിടെ ഇരിക്കുന്ന plants ചില പ്ലാന്റ്സിൽ രണ്ട് രണ്ടര വർഷം വരെ ഇരിക്കുന്ന plants ഇതിലുണ്ട്. ഈ ഒരു plants ഒക്കെ നമ്മൾ വാങ്ങിയ ടൈമിൽ, ഇതിപ്പോൾ ഒരു മൂന്ന് വർഷമായിക്കാണ് വാങ്ങിയിട്ട്, ആ ടൈം മുതലുള്ള ഇവിടെ ഇരിക്കുന്ന plants.
ഉം. അല്ല, ചിലർക്കൊരു ഡൗട്ട് കാണും, നമ്മൾ ഈ കുളത്തിലൊക്കെ ആമ്പൽ കാണുമ്പോൾ അതിങ്ങനെ പടർന്ന് ഓ, കുറേ ആയി
ആ അതുപോലെ ഈ ഒരു വെറൈറ്റി ഒന്നും ആവത്തില്ല. ഇതെല്ലാം ഹൈബ്രിഡാണ്.
ആവത്തില്ല,
നമ്മൾ എഫർട്ട് ഇട്ടാൽ മാത്രമേ ഇത് തൈ കിട്ടത്തുള്ളൂ, അല്ലാണ്ട് ചുമ്മാ സ്പ്രെഡ് ആവുന്ന ഒരു വെറൈറ്റികളല്ല.
തൈ കിട്ടത്തുള്ളൂ. അല്ലല്ല. ആ, പക്ഷേ ഇലയിൽ നിന്നൊക്കെ വരുന്ന ആമ്പലുണ്ടല്ലോ.
ഇപ്പം ഇവിടെ ഇലയിൽ നിന്ന് വരുന്നൊരു പത്തിരുപത് വെറൈറ്റി ഉണ്ട്. പക്ഷേ അടുക്ക് വെറൈറ്റി ഒന്നും അങ്ങനെ വരത്തില്ല.
വരത്തില്ല. അത് സിംഗിൾ ലീഫായിരിക്കും അല്ലേ?
ആ ശരി.
പെറ്റലായിരിക്കും.
മൊത്തം എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് വെറൈറ്റിയോളം വെറൈറ്റി മാത്രമേ ഇലയിൽ നിന്ന് വരുന്നതുള്ളൂ.
ഉം.
അതിൽ അഞ്ചെണ്ണം നമ്മളിവിടുത്തെ ഹൈബ്രിഡാണ്.
ഓ, നിങ്ങൾ
നമ്മളെ ഈ വേൾഡിൽ മുപ്പെണ്ണം അല്ല, അഞ്ചെണ്ണം നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്യുന്നതാണ്.
ഓ
അത്രയ്ക്ക് പാടാണ് ഇലയിൽ നിന്ന് വരുന്നത്. അതിലിപ്പോൾ ഒരു മൂന്ന് വെറൈറ്റി മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്.
ആ,
ബാക്കിയൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ മാത്രം ഇതെന്ന് പറഞ്ഞ് മാർക്കറ്റിൽ അത്രയും ഡിമാൻഡുള്ള ഏതായിരിക്കും
ഈ ഒരു വെറൈറ്റിയാണ് മാർക്കറ്റിൽ ഇപ്പം യുണീക്ക് കളർ.
ഏറ്റവും ഡിമാൻഡ്?
ഈ ഇതല്ല കളർ, ഇതിപ്പം നമ്മൾ ഹൈബ്രിഡ് ചെയ്തിട്ട് കളർ ഡൗൺ ആയതാണ്.
ആ.
ഇതിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുമ്പം ഇതാണ് original colour, pure red colour വരും, ഡാർക്ക് റെഡ്.
ഓ ഓ ഓക്കെ, ഇത് നിങ്ങളുടെ ഹൈബ്രിഡാണ്, മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡ് ഉള്ളതാണ്.
അത് നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്തതാണ്, ഏറ്റവും ഡിമാൻഡ്.
ഏ, വില- വിലയൊക്കെ എങ്ങനെ വരുന്നു ഇപ്പം?
ഇത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പതിനായിരം രൂപ ആ റേഞ്ചിൽ സ്റ്റാർട്ടിങ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇല്ലാത്തൊരു കളറായതുകൊണ്ടും സെയിൽ തുടങ്ങിയിട്ട് തൈ ആവുന്നില്ല.
ആ, സെയിൽ തുടങ്ങിയിട്ടുണ്ടോ അത്?
തൈ കിട്ടാൻ ഭയങ്കര പാടാണ്.
ഉം.
കിട്ടുന്ന തൈകളൊക്കെ ചിലപ്പോൾ ഡാമേജ് ആവും, സൈസ് വലുതാവും.
പക്ഷേ ചെറുതാണല്ലേ സൈസ്?
ഇത് എല്ലാ ലീഫ് ഇപ്പം ചെറുതാണ്, വളമൊന്നുമില്ലാതെ ചെറുതായിട്ടിരിക്കുകയാണ്.
ഓ.
ലീഫ് വലുതാവുന്നതനുസരിച്ച് പൂവിന് സൈസ് മാറും.
ഉം, ഉം, ഉം. അപ്പോൾ ഇത് പരീക്ഷണ ഘട്ടത്തിലാണ്.
ആ നമ്മളിപ്പോൾ തൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
തൈ ആക്കുമ്പോൾ നമുക്ക് പ്ലാന്റ്സിനെ മാക്സിമം വലിപ്പത്തിൽ എത്തിക്കാൻ പറ്റില്ല, എങ്കിൽ അത് മാക്സിമം എനർജി പൂക്കാൻ ഉപയോഗിക്കും.
ഓ, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു ലെവലിൽ കൊണ്ടുപോകുന്നത്.
അങ്ങനെ ആ രീതിയിൽ വെച്ചിരിക്കുന്നത് തൈ കിട്ടുന്നതിന് കിട്ടുന്നുള്ള രീതിയിൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഇറക്കും.
ഇതൊരു വർഷത്തിനകത്ത് നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങും.
അപ്പോൾ നിങ്ങളുടെ ബ്ലഡ് റെഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തം നിങ്ങളുടെ
നമ്മുടെ സ്വന്തം ഹൈബ്രിഡാണ്. നമുക്ക് കിട്ടിയതിൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൽ ഏറ്റവും ബെസ്റ്റാണ്.
ബെസ്റ്റാണ്.
ഇതിനേക്കാളും ബെസ്റ്റുള്ള വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ നമുക്കിപ്പോൾ തൈ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ. ഓ, അപ്പോൾ എത്ര ഇതുവരെ എത്ര ആമ്പലിൻ്റെ വെറൈറ്റി നിങ്ങൾ ഹൈബ്രിഡ് ചെയ്തിട്ടുണ്ട്?
നമ്മളൊരു മുപ്പതോളം വെറൈറ്റി ഹൈബ്രിഡ് ചെയ്തിട്ടുണ്ട്.
ഓ,
നമ്മൾ യുണീക്ക് വെറൈറ്റി വന്നാൽ മാത്രമേ നമ്മൾ ഹൈബ്രിഡ് ചെയ്യും.
ഹൈബ്രിഡ് ചെയ്യുള്ളൂ.
ചിലരെന്ന് പറയുമ്പോൾ എല്ലാ വെറൈറ്റിയും ഹൈബ്രിഡ് ആക്കും, ചുമ്മാ കിട്ടുന്ന എല്ലാത്തിനും. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ യുണീക്കായിട്ട് ഇല്ലാത്തൊരു കളർ കിട്ടുമ്പോൾ മാത്രമേ ഹൈബ്രിഡ് ആക്കത്തുള്ളൂ.
ഓ, ഒരു ആമ്പൽ ഫാക്ടറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഒരു സമയം ഇപ്പം വന്ന് നമ്മളെല്ലാത്തിലും കുളക്കേശി ആയിരുന്നാലും എല്ലാത്തിനും ഒരേ ഇതാണ് കൊടുക്കുന്നത് പ്രയോറിറ്റി.
അല്ല, ഈ നേരത്തെ പതിനായിരം അമ്പതിനായിരം ഒക്കെ വില ഉണ്ടായിരുന്ന സംഭവം ഉണ്ടല്ലോ, ഇപ്പം അതിൻ്റെ വിലയൊക്കെ കുറഞ്ഞ് അഞ്ഞൂറ് അറുന്നൂറ് ലെവലിലോട്ട് വന്നു.
ആ ആ
അപ്പോൾ ഈ ആൾക്കാർ ഈ കോമ്പറ്റീഷൻ കൂടുന്നതനുസരിച്ച് വില കുറയുന്നത് നിങ്ങൾക്കൊരു പ്രശ്നമാവാറില്ലേ?
നമുക്കൊരു പ്രശ്നമാവാറില്ല. പുതിയ വെറൈറ്റികൾ വീണ്ടും വരുന്നു, അതിന് വീണ്ടും അമ്പതിനായിരം രൂപയാണ് റേറ്റ്.
ഉം. ഓ,
അപ്പോൾ ആ വെറൈറ്റി ഡൗൺ ആവുന്നു, അടുത്ത വെറൈറ്റി അവിടെ വരുന്നു. അതാണ് പ്രത്യേകത നമുക്ക്.
അപ്പോൾ അങ്ങനെ ടാലി ചെയ്ത് കൊണ്ടുപോകും. അത് അത് മാത്രമല്ല, പഴയ അനുസരിച്ച് ഡിമാൻഡ് കൂടിയിട്ടില്ലേ?
ആ ടാലി ചെയ്തു. ആ
അപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലാകുമ്പോൾ ആ പ്രശ്നം വരില്ലല്ലോ.
ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം അതിനനുസരിച്ച് സെയിൽ കുറവാകും.
സെയിൽ കുറവാണ്,
കാരണം ഒരുപാട് ആൾക്കാർ ഇന്ന് എടുക്കാനുണ്ട്. പക്ഷേ എന്നാൽ കൂടിയ വെറൈറ്റി എടുക്കാൻ അത്രയ്ക്ക് ആൾക്കാരുമുണ്ട്.
ആൾക്കാരുമുണ്ട്. ഓ,
കാരണം അവർ അത് ചെയ്യുന്ന കുറച്ച് പേരെ ഉണ്ടാകത്തുള്ളൂ.
ഓ, വെറൈറ്റി.
ഈ കുറഞ്ഞ വെറൈറ്റി ചെയ്യാൻ ആൾക്കാരുണ്ടാവും, കൂടിയ വെറൈറ്റി ചെയ്യാൻ ആൾക്കാർ കുറവാണ്, ആൾക്കാരുണ്ടാവും.
ഓ, കുറഞ്ഞ വെറൈറ്റി ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
കാരണം നമ്മളിതിപ്പോൾ എടുത്തെടുത്തെടുത്ത് പോകുന്നവരില്ല, തയ്യാക്കി തയ്യാക്കി സെയിൽ. ഇതാണ് നമ്മുടെ പരീക്ഷണശാല. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരീക്ഷണശാല. ഇതിൽ ഓരോന്നിലും ഓരോ വെറൈറ്റിയാണ് ഇരിക്കുന്നത്.
ആ ഹാ ഹാ.
ഇനി നമ്മൾ ട്യൂബറാക്കാൻ വെച്ചേക്കുന്നതാണ്. ട്യൂബറാക്കാൻ നമ്മൾ ഫ്ലവർ ആക്കേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ പരീക്ഷണത്തിൽ വന്ന പുതിയ പ്രോഡക്റ്റുകളാണ്.
ഇത് ഇത് പുതിയ വെറൈറ്റിയാണ്. ഇത് നമ്മൾ അടുത്ത് തയ്യാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്.
ആ.
ഇത് നമ്മൾ ട്യൂബറാക്കിയ വെറൈറ്റികളാണ്.
ഓ
ഉണ്ടല്ലേ, ഇതൊക്കെ നമ്മൾ കിഴങ്ങാക്കി എടുത്തു. ഇനി ഇതിന് തയ്യാക്കിയാൽ മതി.
ഓ
ഇതെല്ലാം നമ്മൾ കറക്റ്റ് ഇതാ വേര് വന്നൊക്കെ തുടങ്ങി നട്ട ഇനി നട്ട് ഫ്ലവറാക്കി എടുത്താൽ മാത്രം മതി.
മാത്രം മതി.
ഈ ഒരു ട്യൂബറിൽ നിന്നൊരു പത്ത് തയ്യോളം കിട്ടും.
ഓ, ഒ- ഒന്നിന്ന്.
ആ ചില ടൈമിൽ ഒരു തയ്യേ കിട്ടത്തുള്ളൂ, ചില ടൈമിൽ പത്ത് തയ്യോളം കിട്ടും, ചില ചില വെറൈറ്റി രണ്ടോ മൂന്നോ തയ്യിൽ നിൽക്കും.
Okay okay okay. ഇത് അപ്പോൾ ഇതിൽ ഇതൊക്കെ പുതിയ വെറൈറ്റി എന്നാണോ പറയുന്നത് ഈ സാധനങ്ങളൊക്കെ?
ഇങ്ങനെയാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നത്. ആ ഇത് ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ഇപ്പം കിട്ടിയ വെറൈറ്റീസാണ്.
ആ.
ഇതിലിപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കിട്ടുന്ന വെറൈറ്റി ഇതാണ്.
ഓ, അതിൻ്റെ പേരെന്താണ്?
ഇത് പർപ്പിൾ ക്രേസി എന്നാണ് പേരിട്ടേക്കുന്നത്.
Purple crazy.
കാരണം സൈഡ് മൊത്തം പർപ്പിളിഷാണ്, നടുക്ക് ഈ ഒരു വെള്ള വരുന്നുണ്ട്.
ആ. ഓ,
ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് വെറൈറ്റി വളരെ കുറവാണ് കുറവാണ്.
കുറവാണ്.
ഇത് മൾട്ടി പെറ്റൽ ആയതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡും ഒരുപാട് ആൾക്കാർ ഇപ്പോഴും തന്നെ ചോദിക്കുന്നുണ്ട്.
ഓക്കെ. അത് എത്ര എ, വില ഇടുന്നത് എങ്ങനെയാണ്?
കൊടുക്കാൻ ഒരു വർഷത്തിൽ പുറത്തെടുക്കും.
അതിൻ്റെ ഡിമാൻഡ് അനുസരിച്ചാണോ?
വില ഡിമാൻഡ് അനുസരിച്ചും തായ്ലൻഡിൽ അവർ വിലയിടുന്നത് നമ്മൾ ഇന്ത്യക്കാരെ കണ്ടിട്ടാണ്.
ഓ.
നമ്മളങ്ങനെ നമ്മളൊരു മാർക്കറ്റിലൊരു സ്റ്റേബിൾ റേറ്റ് ഇട്ട് സെയിൽ തുടങ്ങും.
ആ, ഇത്
ഇത് നമുക്കിവിടെ കിട്ടിയൊരു വെറൈറ്റിയാണ്. പേരിട്ടിട്ടൊന്നുമില്ല, ട്യൂബറാക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്.
ആ. ഓക്കെ.
ട്യൂബറാക്കാൻ ചെറിയ പോട്ടി വെച്ചാൽ മാത്രമേ ട്യൂബർ ആവത്തുള്ളൂ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു പതിനായിരം മേളിൽ രൂപയ്ക്ക് മേളിൽ
വില വരും പതിനായിരം, ആ പതിനായിരം റേറ്റിൽ എന്തായാലും വില വരും.
വില വരും. അപ്പോൾ ഈ ഹൈബ്രിഡ് ചെയ്ത് പുതിയ പുതിയ ഐറ്റങ്ങൾ ഉണ്ടാക്കുക. അടുത്ത ആഴ്ച അതിന് അല്ല, നിങ്ങളിതുണ്ടാക്കും, അടുത്ത ആഴ്ച ഇതിൻ്റെ റേറ്റ് കുറയും അല്ലേ?
അതിനത്രയ്ക്ക് എഫർട്ടുണ്ട്. ഈ ഒരു വെറൈറ്റി ഹൈബ്രിഡാക്കി ആ അങ്ങനെ കുറയത്തില്ല. ഒരു വെറൈറ്റി ഇറങ്ങിയിട്ട് ഒരു വർഷത്തിനകം സ്റ്റേബിളായിട്ട് റേറ്റ് നിൽക്കും.
ഇതൊക്കെ ഏത് വെറൈറ്റിയാണ് ഇതൊക്കെ?
ഇതെല്ലാം ഓസ്ട്രേലിയൻ ആമ്പലുകളാണ്.
ഓസ്ട്രേലിയ. അതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈറ്റ് കൊടുത്താലേ ഫ്ലവർ ആവത്തുള്ളൂ. അടിഭാഗം തണുപ്പും മുകളിൽ ചെറിയ ചൂടും വേണം.
ഓ, തണുപ്പ് വേണം.
ആമ്പൽ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റിയാണ്. നമ്മൾ ഒരു ആമ്പൽ, ഇപ്പം ഈ ഒരു വെള്ള ആമ്പൽ പിങ്ക് ആവുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. ഇതിവിടെ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം.
ഓ.
ഈ ഒരു ആമ്പൽ പിങ്ക് ആവുന്ന വെറൈറ്റി ഉണ്ട്. ഒരു പൂവിൽ തന്നെ മൂന്നാം ദിവസം ആകുമ്പോൾ പിങ്ക് കളറായി മാറുന്ന വെറൈറ്റി ഉണ്ട്, കളർ മാറുന്ന വെറൈറ്റി ഉണ്ട്.
ആ, കളർ മാറി വരും. അതാണ് ഈ ഓസ്ട്രേലിയൻ എല്ലാം അങ്ങനെ തന്നെയാണ്.
എല്ലാം അല്ല, അതിൽ പല വെറൈറ്റികൾ.
ആ
ഇതിൻ്റെ ഷേപ്പ്, ഇതിൻ്റെ ലീഫ്, ഈ ഒരൊറ്റ ലീഫ്, ഇതിപ്പോൾ ചെറിയ ലീഫാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ആ
ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിനേക്കാളും വലിപ്പമുള്ള ലീഫ് വരും നമ്മൾ സ്പേസ് കൊടുത്തിരുന്ന.
ഉം, വരും.
അത് മാത്രമല്ല, ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്.
ആ, അതെന്താണ്?
നമ്മൾ ഹൈറ്റ് കൊടുത്ത് നല്ല രീതിയിൽ നോക്കി കഴിഞ്ഞാൽ ഈ plants അതുപോലെ നിൽക്കും, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. ഇതിൻ്റെ ഇപ്പം നമുക്കൊരു നാൽപ്പത് വെറൈറ്റിയോളം കാണും.
നാൽപ്പത്.
ഇതിൻ്റെ സെക്ഷനിലാണ് ഏറ്റവും വിലയുള്ള ജലസ്വർണ്ണം എന്ന് പറയുന്ന വെറൈറ്റി ഉള്ളത്.
ആ, അതെത്ര?
നാൽപ്പത്തയ്യായിരം രൂപ നമ്മൾ എടുത്തെന്ന് പറഞ്ഞ വെറൈറ്റി ഈ ഒരു സെക്ഷനാണ്, ഓസ്ട്രേലിയൻ വെറൈറ്റി.
ഓക്കെ.
ഇതിന് ഹൈറ്റ് കൊടുത്താൽ മാത്രമേ പൂക്കൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പ്രത്യേകത മറ്റേ ചെറുതല്ല മറ്റേതിനേക്കാൾ.
ചെറുതല്ല.
ഇത് ഇതൊക്കെ ഏതാണ്? ആ ആ ഓസ്ട്രേലിയൻ വെറൈറ്റി തന്നെയാണ്.
ഇത് അട്രാക്സ് ജൈജാൻറ്റി എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയൻ വെറൈറ്റിയാണ്. ഇത് വില കുറവാണ്.
ഓ, അപ്പം വലുതാവും.
ഇതൊരു ആയിരം രൂപയ്ക്ക് അകത്തേ വില വരുന്നുള്ളൂ.
അപ്പോൾ വലുതാവും ഫ്ലവർ.
ആ വലിയ വലിയ ഫ്ലവർ ആവും.
ആ, അതാണ് ജയ് ജയ് അതാണ് ജെയിൻ ചാണ്ടിക്ക് എന്ന് പേരിട്ട്.
ആമ്പൽ ഏറ്റവും വലിയ ഫ്ലവർ കിട്ടുന്ന ഈ ഒരു വെറൈറ്റിക്കാണ്.
ഉം. അപ്പോൾ ഇതിനെത്ര വില വരുമോ ഏകദേശം?
ഇതിനൊക്കെ ഒരു ആയിരം രൂപ റേറ്റേ വരൂ. പക്ഷേ ഇതിൽ മുപ്പതിനായിരം രൂപ റേറ്റ് വരുന്ന വെറൈറ്റികൾ അങ്ങോട്ടുണ്ട്.
വരുള്ളൂ. ഓ
ഇതൊക്കെ രണ്ടായിരത്തഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന വെറൈറ്റീസാണ്. ബെറ്റി ലൂ എന്ന പേര്.
ഓ അത് ഷെയ്ഡ് അകത്തൊരു
ആ, അകത്തൊരു റെഡ് ഷെയ്ഡും കളറും വ്യത്യാസം വരും. പിന്നെ കപ്പ് ഷേപ്പാണത്.
വ്യത്യാസമുണ്ട്. ആ
പിന്നെ ഇത് ഫ്ലവറാക്കി എടുക്കുക ഒരു കോമ്പറ്റീഷനാണ്. പക്ഷേ ഫ്ലവറായി കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ്ലി ഫ്ലവർ ആയിരിക്കും.
ഫ്ലവറായിരിക്കും. ഇത് എൽ
ഇത് അതുപോലെ നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്തൊരു വെറൈറ്റിയാണ്. ഹൈബ്രിഡ് ചെയ്ത് കിട്ടിയതാണ്.
ആ
ഇതങ്ങനെ നമ്മൾ സെയിലൊന്നും നോക്കുന്നില്ല. ഇത് ഹൈബ്രിഡ് മൾട്ടിപ്ലൈ ചെയ്യാൻ ശകലം പാടാണ്, നമ്മൾ കാണാൻ വേണ്ടി വെച്ചേക്കുന്നു.
ഉം, ഉം, ഉം. ഉം. അല്ല, വിൽക്കാൻ താല്പര്യമില്ല.
ഈ ഒരു വെറൈറ്റി വിൽക്കാൻ താല്പര്യമില്ല.
ഇത്
ഇത് കളർ ചേഞ്ചിങ് ആണ്.
ഓ ഇത് കളർ ചെയ്ത്. ഓ ഓ
ആ, ഇത് വെള്ളയിൽ നിന്ന് പിങ്ക് ആവുന്നതാണ്. പ്രോപ്പർ കളർ ചേഞ്ചിങ് വെറൈറ്റി അപ്പുറത്തെ സൈഡിലുണ്ട്, അപ്പോൾ അത് കാണിച്ചു.
ഓക്കെ. ഓ അതും ഇതിൻ്റെ ഇത് തന്നെയാണോ ആ കളർ?
അല്ല അല്ല അല്ല, രണ്ട് രണ്ട് വെറൈറ്റിയാണ്.
അത് വേറെ.
ഇത് വൈറ്റ് ഇമ്മ്യൂട്ടാബിലസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഷെയ്ഡ് കുറച്ച് മാ ഇതാണ് പ്രോപ്പർ കളർ ചേഞ്ചിങ്. ചാൻവിത്ത് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരു ഹൈബ്രിഡൈസിങ് മെറ്റീരിയലാണ്. നമുക്ക് ഹൈബ്രിഡ് ചെയ്ത് പുതിയ വെറൈറ്റി കണ്ടുപിടിക്കാൻ പറ്റും.
ഓ ഇത് ഇത് ആ മറ്റേത്.
ഇത് കണ്ടില്ലേ, ഇത് ഫസ്റ്റ് ഡേ ഫ്ലവർ, ഇത് തേർഡ് ഡേ ഫ്ലവർ.
ഓ അപ്പോൾ അത്രയും ചേഞ്ച് വരും.
ആ, ഇനി ഓരോ ദിവസം കഴിയുന്നതോറും ഇത് ഡാർക്ക് ആയിക്കൊണ്ടിരിക്കും.
ഓ ഓ ഓ
ഇതിൻ്റെ കപ്പ് ഷേപ്പാണ്. ഇരുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില.
ആ
നമ്മളിവിടെ ഹൈബ്രിഡ് ചെയ്യാൻ വേണ്ടി മാത്രം മേടിച്ചതാണ്. തായ്ലൻഡിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തൊരു വെറൈറ്റിയാണ്.
ഓ ഇപ്പോഴും ഇരുപത്തയ്യായിരം രൂപയുണ്ട്.
ഇപ്പോൾ എഴുപത്തയ്യായിരം രൂപ. ഇത് അത്രയ്ക്ക് കുറവാണ്, പ്രൊഡക്ഷൻ കുറവാണ്, തയ്യാവുന്നത് പാടാണ്.
ഉം, ഉം.
മെയിനായിട്ട് ഇത് ഹൈബ്രിഡ് ചെയ്യാൻ നോക്കുന്ന ആൾക്കാർ മാത്രമേ ഈ ഒരു വെറൈറ്റി വാങ്ങത്തുള്ളൂ.
ഇപ്പോൾ നിങ്ങൾ കുറേ വെറൈറ്റി കാണിച്ചു, പക്ഷേ എനിക്ക് കാണുമ്പോൾ എല്ലാം ഏകദേശം ഒരുപോലെയൊക്കെ തോന്നുന്നു. അപ്പോൾ ഈ സാധാരണക്കാരന് കാണുമ്പോൾ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഈ സാധാരണക്കാർ മെയിനായിട്ട് വന്നിട്ട് വളർത്തി തുടങ്ങിയാൽ മാത്രമേ ഇതിനെ കുറിച്ച് കൂടുതൽ പരിചയം വരത്തുള്ളൂ.
വരത്തുള്ളൂ.
ഈ ഈ ഒരു വെറൈറ്റിക്ക് ഇത്രയും ഹൈറ്റിൽ പൊങ്ങി ഫ്ലവർ ചെയ്യത്തില്ല ബാക്കി വെറൈറ്റികൾ.
ഉം, ഉം, ഉം.
പിന്നെ അതിൻ്റെ പെറ്റൽസിൻ്റെ ഷേപ്പിന് എല്ലാത്തിനും വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം വരും.
നോർമൽ ആകുമ്പോൾ ഈ ഒരു ഷേപ്പ് വരത്തില്ല. പിന്നെ അതിൻ്റെ ലീഫിൻ്റെ ഇതിൽ തന്നെ ലീഫിൻ്റെ സ്ട്രക്ചർ ഫുൾ വ്യത്യാസമാണ്, കളറിലും വ്യത്യാസമാണ്.
ആ ഓ കളറിലും വ്യത്യാസമുണ്ട്.
മൊത്തത്തിൽ ടോട്ടലി നമുക്ക് ഒറ്റ ലുക്കിൽ കാണുമ്പോൾ തന്നെ എന്തോ ഒരു പ്രത്യേകത ഇതിലുണ്ടെന്ന് തോന്നും. പക്ഷേ കറക്റ്റ് ഇത് വളർത്തി തുടങ്ങിയാൽ മാത്രമേ കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ അല്ലേ?
ആ,
ഇതും ഇതെല്ലാം ഓസ്ട്രേലിയനാണോ?
ഇതിപ്പോൾ ഓസ്ട്രേലിയൻ വെറൈറ്റി രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് വേണമെങ്കിൽ പറഞ്ഞാൽ, ഇത് നമ്മൾ നോർമൽ ആമ്പലാണ്, ഇത് ഓസ്ട്രേലിയൻ വെറൈറ്റിയാണ്.
ഓ
നോർമൽ ആമ്പലിന് നോർമൽ ഷേപ്പുകളായിരിക്കും പെറ്റൽസിന്.
ഓ പെറ്റൽസൊക്കെ.
ഇതിപ്പോൾ കുറച്ചുകൂടെ വലിയ പെറ്റൽസ് ആയിരിക്കാം, അകത്തുള്ള പെറ്റലോയിഡ്സ് കൂടുതലായിരിക്കാം, പിന്നെ അതിൻ്റെ സെപ്പൽസ് അതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും.
ആ ആ ഉം.
ഇത് നമ്മളെ നോർമൽ ആമ്പലാണ്, ഇത് ഓസ്ട്രേലിയൻ വെറൈറ്റി.
ആ നോർമലാ. ആ ഓ അല്ല, ചിലപ്പോൾ നിങ്ങൾക്കൊരു ഒരു പക്ഷേ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുമായിരിക്കും, പക്ഷേ സാധാരണ
ആ, ഇത് വളർത്തി വളർത്തി കഴി വളർത്തി വളർത്തി വന്നാൽ മാത്രമേ കൂടുതൽ അതിനെപ്പറ്റി അറിയാൻ പറ്റത്തുള്ളൂ.
ഇത് വെറൈറ്റി ഇതായിരിക്കുന്നു.
ആ, ഇത് lady blue, lady in blue എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആ ഹാ ഹാ
ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ തലയുടെ അത്ര സൈസ് വരെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
ഓ എത്ര സൈസ് വയ്ക്കും?
അത് നമ്മൾ അത്രയ്ക്കൊരു വലിയ വാട്ടർ ടാങ്കിൽ നല്ല രീതിയിൽ വളം കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സൈസ് കറക്റ്റ് ഈ ഒരു സൈസ് പൂ കിട്ടും, പൂ കിട്ടും.
പൂ കിട്ടും. അത് അതുപോലെ അത്രയും പെറ്റൽസും കുറച്ചുണ്ടല്ലേ?
ആ, ഓസ്ട്രേലിയൻ വെറൈറ്റിയിൽ അത്യാവശ്യം ഇത്രയും പെറ്റൽസൊക്കെയാണ് കൂടുതലും വരുന്നത്. ഇതിലും കൂടുതൽ മൾട്ടി പെറ്റൽസ് ഒന്നും ഇല്ല.
ഉം. ഇല്ല,
മാക്സിമം ഒരു മുപ്പത് പെറ്റൽസ് മുപ്പത്തഞ്ച് പെറ്റൽസിനകത്തേ നിൽക്കത്തുള്ളൂ.
നിൽക്കത്തുള്ളൂ. ഓ അത്രത്തോളം വലുതാവും ഇത്.
ആ, ഈ വെറൈറ്റിക്കാണ് ഏറ്റവും സൈസ് വരുന്നത്.
ആ ഹാ ഹാ
ഇത് അതുപോലെ ഒരു കളർ ചേഞ്ചിങ് വെറൈറ്റിയാണ്.
ആ
ഇതിപ്പം ഏഴാമത്തെ ദിവസമായി കഴിഞ്ഞു, അതാണ് ഈ പൂ ചീത്തായി പോയത്.
ഉം.
ഇതിപ്പം മൂന്നാമത്തെ ദിവസത്തിലോട്ട് ആയി വരുന്നതേ ഉള്ളൂ.
കളർ ചേഞ്ചായി വരുന്നേ ഉള്ളൂ.
ഇത് തന്നെ സെയിം വെറൈറ്റിയാണ്, ആറാമത്തെ ദിവസത്തെ പൂവാണ്.
ആ ഓ
ഇത് പ്യുവർ വൈറ്റിൽ നിന്നാണ് ഈ ഒരു കളറിലോട്ട് മാറുന്നത്.
മാറുന്നത്.
ഇങ്ങനത്തെ ഒരു പത്തിരുപത് വെറൈറ്റിയോളം മാർക്കറ്റിലുണ്ട്.
ഇത് കുറച്ചുകൂടെ ദിവസം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇത് അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഒരു ദിവസം കൂടെ കഴിഞ്ഞതാണ്, ഏഴാമത്തെ ദിവസമാണ്.
ഇത് ഓ കഴിഞ്ഞതാണ്.
ഉം.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു വെറൈറ്റിക്ക് ഇങ്ങനെ ഒരു കളർ ചേഞ്ചും കിട്ടത്തില്ല.
അതെ. ചേ ചേഞ്ചിങ് കിട്ടത്തില്ല.
ഇത് ആശിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ.
നമ്മുടെ ഇന്ത്യ ഹൈബ്രിഡാണ്. ഇന്ത്യയിൽ ഓസ്ട്രേലിയൻ വെറൈറ്റി ഹൈബ്രിഡ് തന്നെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ഉം, ഉം.
കാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്, ഈ വിത്ത് പൊടിപ്പിച്ചെടുക്കാൻ പാടാണ്. അങ്ങനെ ഇത് ഇന്ത്യയിൽ I S T variety എന്ന് പറയും. നമ്മൾ നമ്മൾ ട്രോപ്പിക്കൽ ആമ്പലും ഈ ഓസ്ട്രേലിയൻ വെറൈറ്റി നമ്മൾ ക്രോസ് ചെയ്ത വെറൈറ്റിയാണ്.
ഉം. ഓ.
നല്ല രീതിയിൽ ഫ്ലവർ ആവും.
ആ.
നമുക്ക് വേണമെങ്കിൽ ടബിലും വളർത്താം ഈ ഒരു വെറൈറ്റി.
ഇത് ഡെയിലി ഫ്ലവർ ചെയ്യുന്ന
ഡെയിലി ഫ്ലവർ ആവും.
ഫ്ലവറാവും.
മുട്ടുകൾ സ്ഥിരം മുട്ട് വന്നുകൊണ്ടിരിക്കും. ഇതിൽ തന്നെ ദാ ഇപ്പം ഈ ഒരു പോട്ടിൽ ഇതാ അടുത്തൊരു മുട്ട് ഇതാ വരുന്നുണ്ട്, ഇതാ ഒരു മുട്ട് വരുന്നുണ്ട്, ഇതിനടിയിലോട്ട് മുട്ടുണ്ട്.
ഉം. ഉം. ഉം, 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 ഉം.
ഇതാ പൂ കഴിഞ്ഞതാണ്.
ഉം. ആ.
ഇനി ഇതിൻ്റെ പ്രത്യേകത നമ്മൾ ഈ പൂ കഴിഞ്ഞ പൂക്കളെ കട്ട് ചെയ്ത് കളയണം കളയണം.
കളയണം.
നമ്മളിവിടെ കൂടുതൽ സീഡ് ആവും ഉണ്ടാവുന്നോ എന്നറിയാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്.
ഉം.
ഹൈബ്രിഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇത് കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ വെള്ളം ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്.
ഓ. വെള്ളം ആ.
നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നം വരുന്നില്ല. നോർമൽ സാധാരണക്കാർ വാങ്ങുമ്പോൾ എപ്പോഴും ഇന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോവുക.
പോവാ.
ഈ ഇതൊക്കെ കട്ട് ചെയ്ത് കളയേണ്ട ഇലകളാണ്, ലീഫുകളാണ്.
ആ ആ.
പിന്നെ ഈ ഒരു ഒച്ച് ഇതൊരു ശല്യക്കാരനാണ്.
ആ. ഓ.
ഇതിപ്പോൾ ചെറിയ സൈസാണ്, കാരണം വലിയ സൈസ് ഇതിലില്ല.
ഉം.
നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് തുരിശ് യൂസ് ചെയ്യും.
ഉം.
തുരിശ് നമുക്ക് മീനുള്ള കുളത്തിൽ തുരിശ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, മീനെല്ലാം ചത്തു.
ചത്തു.
നമുക്ക് ഇതിൽ ഒരു ലൈറ്റ് ഒരു പിഞ്ച് തുരിശിട്ടൊന്ന് കലക്കിയിട്ട് ഒരു അരമണിക്കൂർ ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞാൽ എല്ലാ ഒച്ചും കംപ്ലീറ്റ് ആയിട്ട് പോകും.
ഓ.
പിന്നെ ഒരു ഒന്നര രണ്ട് മാസം കഴിയും നമ്മൾ പുതിയ വെള്ളം നിറയ്ക്കുമ്പോഴാണ് വരുന്നത്.
ഈ ഒച്ചല്ലാതെ വേറെ എന്തൊക്കെയാ ഉണ്ട് ഇതിൻ്റെ ശല്യക്കാരൻ?
ആമ്പൽ ഒച്ച് മാത്രമാണ് ശല്യക്കാർ.
വേറൊന്നുമില്ല.
എല്ലാവരും പറയും കൂത്താടിയാണ് ശല്യക്കാരെന്ന്. കൂത്താടി വരത്തില്ല.
വരത്തില്ല.
ഫസ്റ്റ് ഒരു ചിലപ്പോൾ ഒരു രണ്ട് ദിവസത്തിനകത്ത് വന്നു കഴിഞ്ഞാൽ അതിനൊന്ന് മാറ്റി കളഞ്ഞാൽ തുമ്പി ഒന്ന് മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, കൂത്താടി നോക്കണ്ട, വരത്തില്ല.
കൂത്താടി വരത്തില്ല. ജിജിനെ, ജിജിന് എന്തുകൊണ്ടാണ് ഈ ആമ്പൽ ഒരു ഏഹ്, കൃഷി മേഖലയായിട്ട് അല്ലെങ്കിൽ ബിസിനസ്സായിട്ട് ഏറ്റെടുക്കാനുള്ള കാര്യം?
ഞാൻ പബ്ജി ഗെയിം ഭയങ്കര അഡിക്റ്റായിരുന്നു. അപ്പം അതിലൊന്ന് വിട്ടുമാറാൻ വേണ്ടിയാണ് ഫസ്റ്റ് ഗപ്പി വളർത്തൽ തുടങ്ങി.
ഉം.
അതിൻ്റെ കൂടെ ഗപ്പിയുടെ കൂടെ ഒരു ആമ്പൽ തുടങ്ങിയതാണ്. പിന്നെ ഇതൊന്ന് കാര്യത്തിലോട്ടായി, വീട്ടുകാർക്ക് സപ്പോർട്ടായി, ഗെയിം കളി മാറിയല്ലോ എന്നുള്ള സപ്പോർട്ടായി.
ഏ, പഠിത്തം കഴിഞ്ഞിട്ട് നേരെ?
ഇല്ല, പഠിത്തത്തോടെ കൂടെ ചെയ്തതാണ്. ഞാൻ ഒന്നാം വർഷം ബി ടെക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് തുടങ്ങിയത്.
ആ.
ഞാൻ സിവിൽ എഞ്ചിനീയറാണ്.
ഉം, ഉം. ഉം.
സിവിൽ എഞ്ചിനീയർ പാസ്സായിട്ട് ഇപ്പോൾ ഒരു രണ്ടര വർഷമായി. ആ ജോബ് ചൂസ് ചെയ്യാതെ ഈ ഒരു ജോബ് ചൂസ് ചെയ്തതും ഇതിനോടുള്ള ഒരു പാഷൻ കൊണ്ടാണ്.
ഓ, അപ്പം ബിടെക് കഴിഞ്ഞിട്ട് നേരെ ആമ്പൽ കൃഷി.
ബി ടെക്കിന് മുമ്പേ ആമ്പലുണ്ട്, അല്ല ബി ടെക് പഠിച്ചുകൊണ്ടിരുന്ന സമയം തൊട്ട് ഇപ്പോഴും ആമ്പൽ ആ ഒരു ഫീൽഡിൽ തന്നെയാണ് നിൽക്കുന്നത്.
അത് തന്നെ ഞാൻ ചോദിക്കുന്നത്, ബിടെക് കഴിഞ്ഞിട്ട് ഇനി ആമ്പൽ മതി എൻ്റെ ഒരു സംഭവം നമ്മൾ തിരഞ്ഞെടുക്കുകയായിരുന്നു.
അങ്ങനെ ഒരു business മതി എന്നുള്ള രീതിയിലാണ്.
ആ.
കാരണം ഞാനൊരു റൈഡറാണ്, ബൈക്ക് റൈഡിങ് ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്ക് ലീവും കാര്യങ്ങളൊക്കെ അല്ലാതെ പോയാൽ കിട്ടത്തില്ല.
ഉം, ഉം, ഉം.
ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഓൾ ഇന്ത്യയൊക്കെ പോയിട്ട് നിൽക്കുവാണ്.
ഓ.
അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഈ ഒരു ഫീൽഡ് കംഫർട്ടാണ്. ഇപ്പം നമ്മുടേതല്ലേ, സ്വന്തമായതുകൊണ്ട് നമുക്ക് കറക്റ്റ് ലീവ് കാര്യങ്ങളൊന്നും വേണ്ടല്ലോ.
അല്ല, അങ്ങനെ ഏ, ആ, വരുമാനം വരുന്നൊരു കൃഷി രീതിയാണോ ആമ്പൽ?
വരുമാനം നമ്മൾ കഷ്ടപ്പെട്ട എല്ലാ ഇതിനും വരുമാനമുണ്ട്, നല്ല വരുമാനമുണ്ട് നമുക്ക്, ഉണ്ട്.
ഉണ്ട്.
പിന്നെ അതിനനുസരിച്ച് ചിലവുമുണ്ട്. എന്നാൽ നമുക്ക് ഒരു നഷ്ടമോ കാര്യങ്ങളൊന്നും വരത്തില്ല. നല്ല കോമ്പറ്റീറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു
ഈ അപ്പം പു- പുതിയ തലമുറയ്ക്ക് ഈ ആമ്പൽ കൃഷിയിലോട്ട് വരുന്നവരെ നിങ്ങൾ നമുക്ക് ധൈര്യമായിട്ട് ഈ ആ കൃഷിയിലോട്ട്?
നമ്മൾ ധൈര്യമായിട്ട് കൃഷി ചെയ്യാം. നമ്മൾ ഒറ്റയടിക്ക് ഇതിൽ ഫണ്ട് ഇറക്കി ചെയ്യുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം നമ്മളിതെല്ലാം ഉണ്ടാക്കിയത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. അതായത് നമ്മൾ ഇവിടെ നിന്ന് കിട്ടുന്നത് വിറ്റ് പുതിയ വെറൈറ്റി മേടിച്ച് മേടിച്ചാണ് നമ്മൾ ഇത്ര ഉണ്ടാക്കിയത്.
ഉം, ഉം. അല്ല, എത്രയായിരുന്നു ഇൻവെസ്റ്റ്മെൻറ്റ് ആദ്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തത്?
ഇരുപതിനായിരം രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ്.
ഇൻവെസ്റ്റ് ഈ ആമ്പലിൻ്റെ കൃഷി രീതികൾ എങ്ങനെയാണെന്ന് പറയുമോ?
ആരും വിശ്വസിക്കത്തില്ല.
ഒരു
ആമ്പൽ നടാൻ വളരെ ഈസിയാണ്.
ഉം.
ആ മണ്ണ് കല്ലില്ലാത്ത മണ്ണെടുക്കുക, അതുപോലെ ചാണകപ്പൊടി, ഈ രണ്ട് സാധനം മാത്രം മതി നമുക്ക് ആമ്പൽ നടാൻ. താമര ആയിരുന്നാലും അത് മതി, ഓസ്ട്രേലിയ ആമ്പലായിരുന്നാലും അത് മതി, കൊളക്കേശ ആയിരുന്നാലും അത് മതി. ഈ ചാണകപ്പൊടിക്ക് ഭയങ്കര ഇതുള്ളതാണ്, ഗുണമുള്ള ഇതാണ്.
ഉം.
അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന മിക്കതും ചാണകപ്പൊടിയിലാണ് യൂസ് ചെയ്യുന്നത്. എക്സ്ട്രാ വളമെന്ന് പറഞ്ഞാൽ D A P N P K പത്തൊമ്പത്, അത് പ്ലാന്റ് വലുതായിട്ട് നല്ല ഹെൽത്തായിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ.
വലിയ വലിയ ഫ്ലവറോ അങ്ങനെയൊക്കെ വരാൻ വേണ്ടിയിട്ട്.
ആ
ഈ ഇപ്പം പറഞ്ഞല്ലോ ഹൈ- ഹൈബ്രിഡ് ഇതാണ്, പരീക്ഷണശാലയാണിത്. അപ്പം ഒരുപാട് വെറൈറ്റി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്താണ്?
നമുക്കൊരു നീലത്താമര, എല്ലാവരും നീലത്താമര നീലത്താമര എന്ന് പറയുന്നത് നീല കളർ ആമ്പലിനെയാണ്.
ആമ്പലിനെയാണ്. ആ,
ആ ഒരു പനാമ പസഫിക് എന്ന് പറഞ്ഞാൽ കുളത്തിലുള്ള ഒരു ആമ്പലിനെയാണ് നീലത്താമര എന്ന് പറയുന്നത്.
നീലത്ത പറയുന്നത്.
നമ്മൾ മെയിനായിട്ട് നോക്കുന്ന ഒരു നീലത്താമര ഒറിജിനലി ഉണ്ടാക്കിയെടുക്കുക.
ശരിക്കും നീലത്താമര ഇല്ല.
ഇല്ല, വേൾഡിലില്ല, ഇല്ല, നമുക്ക് ഒരിടത്തും ഇല്ല
ഇല്ല. നീലത്താമര എന്ന് പറയുന്നത് ആമ്പലിനാണ്.
ആമ്പലിനെയാണ്, ഇല്ല നമ്മളെ ലക്ഷ്യം.
അപ്പോൾ നീലത്താമര ഇല്ല. ആ നീലത്താമരയാണ് നിങ്ങളുടെ ലക്ഷ്യം
കാരണം വെച്ചാൽ ഇല്ലാത്തൊരു വെറൈറ്റി ഉണ്ടാക്കുമ്പോൾ നമുക്കതനുസരിച്ച് ഹൈപ്പും കിട്ടും, അത് വിലയാണ്. നമുക്ക് ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം എനിക്കിപ്പോൾ തായ്ലാൻഡിൽ വരെ പോയി കഴിഞ്ഞാൽ എന്നെ അവിടെ നമുക്ക് അവിടെ ഒരു ഒരു ചിലവുമില്ല, വിളിക്കുന്ന ഇൻവിറ്റേഷൻ ഉണ്ട്. കാരണം അത്രയും കമ്പനിയാണ് ഈ ഒരു ഫീൽഡിൽ.
ഫീൽഡിൽ. ആ, പ്രത്യേകിച്ച് ഹൈബ്രിഡ് ഉണ്ടാക്കുന്ന ആൾക്കാർ.
നമ്മൾ ചെടി എടുക്കുന്നത്, ആ ഹൈബ്രിഡ് ഉണ്ടാക്കുന്ന എടുക്കുക. അപ്പം നമുക്കൊരു ആ ഒരു വെറൈറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ വേൾഡിൽ പ്രോപ്പുലർ പോപ്പുലർ ആവും ആവും.
ആവും. അപ്പോൾ ഈ ലക്ഷങ്ങളായിരിക്കുമല്ലോ അതിൻ്റെ വില. നീലത്താമര സക്സസ് ആവുകയാണെങ്കിൽ
നീലത്താമര സക്സസ് ആയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾക്ക് പുറത്ത് മോഹവിലയായിരിക്കും.
മോഹവിലയായിരിക്കും. അപ്പോൾ അതാണ് അടുത്ത ലക്ഷ്യം.
അതാണ് ലക്ഷ്യം. വിലയ്ക്കല്ല, നമുക്കൊരു ഹൈബ്രിഡ് കൊടു ചില വെറൈറ്റി നമ്മൾ ഹൈബ്രിഡ് ആയിട്ട് കൊടുക്കത്തില്ല.
ഉം.
ഇല്ലാത്തൊരു വെറൈറ്റി നമുക്ക് ഒരു യുണീക്ക്, നമുക്കൊരു പേരാണത്. നമ്മൾ അത് പൈസയുടെ ഇതിലല്ല നോക്കുന്നത്, ആ ഒരു വെറൈറ്റി കണ്ടുപിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ നമ്മൾ പല ക്രോസ് ചെയ്തിട്ടുണ്ട്, സക്സസ് ആവുന്നില്ല, ചാൻസ് കുറ കുറവാണ്.
അതാണ് ലക്ഷ്യം. ഉം. ആവും ആവും. അപ്പോൾ അത് ഉടനെ സംഭവിക്കട്ടെ.
സമയം.